ണോ ഇത് ഇതാ ഇത് നമുക്കുള്ള ശാപ്പാട് എന്താ വേണ്ടേ അതല്ല ഈ നാറ്റം നാറ്റോ എവിടെ ഹായ് ഇത് നാറ്റല്ല നല്ല മണല്ലേ ഉണക്കമീൻ കുരിക്കുന്ന മണം താഴെ എന്നാ എടോ ആ പെണ്ണ് മനപൂർവ്വം ചെയ്യുന്ന എന്നെ ഉപദ്രവിക്കാൻ താൻ പോയെന്ന് ചോദിച്ചേ ചോദിച്ചിട്ട് തന്നിൽ ഞാൻ ആണക്കേടല്ലേ സ്വാമിടോ തന്നോട് അവിടെ പോയി ഞന്മാൻ ചോദിക്കാനല്ലേ പറഞ്ഞത് ഞാനേ ഒരു ബ്രാഹ്മണൻ അവിടെ താമസിക്കുന്ന ഈ ജാതി മണമൊന്നും ഇങ്ങോട്ട് വരാൻ പാടില്ല അതിന് മണത്തിനോട് പോയി പറയാൻ പറ്റൂ മണമേ ഇവിടെ ഒരു ബ്രാഹ്മണൻ താമസിക്കുന്നുണ്ട് അതുകൊണ്ട് നീ ഇങ്ങോട്ട് വരരുത് അങ്ങോട്ട് പോകും ഞാൻ പറയുന്നു സ്വാമി സ്വാമിക്ക് ഈ മണം പിടിക്കില്ലെങ്കിൽ സ്വാമി ജല്ലയും വാതിലൊക്കെ അടച്ചിട്ട് ഇവിടെ ഇരിക്കി അല്ലാതെ വെറുതെ എന്തിനാ അവരായിട്ട് വഴക്കുണ്ടാക്കണേ വാ നമുക്ക് ആഹാരം കഴിക്കാം അന്ന് ഞാൻ പറഞ്ഞില്ലേ സാമിക്ക് ഈ പണി പറ്റില്ല എന്ന് എന്തെന്നും പറഞ്ഞിട്ട കമ്പനി നമ്മൾ ഇങ്ങോട്ട് അയച്ചത് ഇവിടെ ഉള്ളവരുടെയൊക്കെ സ്നേഹം സമ്പാദിക്കാനായിട്ട് എന്നിട്ട് ഇപ്പൊ ഒരു പെണ്ണ് സ്നേഹിക്കാൻ വന്നിട്ട് അത് സമ്പാദിക്കാൻ സാമിക്ക് വേണ്ടേ അല്ല ഉപദേശം ആ ഇത് സാമിയുടെ കറി ഇത് എന്റെ കറി തനിക്കൊരു കറി എനിക്കൊരു കറി സാമിക്ക് സാമ്പാർ പുളിശ്ശേരി എലിശ്ശേരി പപ്പടം എനിക്ക് ചിക്കൻ കറി എന്ത് ചിക്കൻ കറി ചിക്കൻ കറിയാ ആ എന്താ എനിക്കോ സിന്തി തന്നോട് ആരാ പറഞ്ഞ കണ്ട ജന്തുക്കളെ കൊന്നതും വേവിച്ചതൊക്കെ വാങ്ങിച്ചോണ്ട് ഇതിനകത്ത് വരാൻ സ്വാമി എനിക്ക് തിന്നാൻ വേണ്ടി പറഞ്ഞാൽ ആരും ശാന്തി പറഞ്ഞണ്ട കൊണ്ട കളയാടോ എന്ത് കൊണ്ടു കളാൻ ഏ എന്ത് വലിക്കരുത് സ്വാമി ഞാൻ പറയട്ടെ ഞാൻ പറഞ്ഞു കളയാടോ കളി കുളിമുറി ഈ വീട്ടിലൊരു സ്ഥാനം കളയാൻ പോലെ പിടിച്ചു വലിക്കരുത് എവിടേക്ക് വലിക്കലേ ഞാൻ പറയത് കേക്ക് ഇത് ഞാൻ കൊതികൊണ്ട് മേടിച്ചതാ ഇന്നത്തോടെ ലാസ്റ്റ് ഇനി ഞാൻ മേടിക്കില്ല സാമിയാണ് സത്യം മതിയടോ കൊറേ നാളായല്ലേ പട്ടി തിന്നനെ തിന്നാൻ തുടങ്ങിയിട്ട് ഇനിയെങ്കിലും മനുഷ്യന് തിന്നെ തിന്ന് ഇതൊരു ചിക്കൻ കറിയാണ് ഇതൊന്നും ഞാൻ കഴിക്കില്ല ഈ ആളും കഴിക്കില്ലേ തേ നോക്കിയേ നിനക്ക് വേണ്ടി സാമി മേടിച്ചോണ്ട് വന്നിരിക്കുന്നത് എന്താന്ന് ചിക്കൻ കറി കോളനിക്കാരൊന്നും കൊല്ലേണ്ടി വരില്ല സാമ്പാറില് വിഷം കളിക്കും ഞാൻ തന്നെ കൊല്ലും നോക്കിക്കോ ഇയാൾക്ക് എന്താ ഭ്രാന്തി പിടിച്ച ഞാൻ വരുന്നു സ്വാമി എന്താ മനുഷ്യൻ തിന്നണതൊക്കെ പട്ടി തിന്നു പട്ടി തിന്നണതൊക്കെ മനുഷ്യൻ തിന്നു സമാധാനില്ല തിന്നോ തിന്നോ തൈരും സാമ്പാറും പപ്പടവും വെഷ്പ് കൂടുതലും സാമിനും കൂടി തിന്നണ നാടിന്റെ പോലെ ഇതാണ് പോട്ടെ തരം തകർന്ന് ഇടോ ഒരു നേരം ഭക്ഷണം കഴിച്ചില്ലാന്ന് വെച്ചാൽ ആരും മരിച്ചൊന്നും പോവില്ലടോ തകർന്നുറങ്ങാമോ ഞാൻ എവിടെ പോയി എന്താ ആ അതെ ചോറ് ഇരിപ്പുണ്ടോ കുറച്ച് ചോറ് എടുക്കാൻ അയ്യോ ഇല്ലല്ലോ ഇന്ന് നിങ്ങളുടെ ചിക്കൻ കറി കിട്ടിയത് കൊണ്ട് ചോറ് ഞങ്ങൾക്കും കൂടി തരുന്നില്ല ആണോ അപ്പൊ കഞ്ഞിവെള്ളം ഉണ്ടാവുല്ലോ അതായാലും മതി അതും ഇല്ലല്ലോ പശുന്റെ പാത്രത്തിൽ ഒഴിച്ചു പോയി ഓ അതിപ്പോ പശു കുടിച്ചിട്ടുണ്ടാവോ പിന്നെ ഒഴിക്കേണ്ട താമസം അപ്പൊ തന്നെ അത് കുടിച്ചു കാണും എന്താ ഏയ് ഒന്നുമില്ല ചോറ് മേടിച്ചോണ്ട് പട്ടി തിന്നു അയ്യോ എന്തിനെ വെറുതെ ആ സാമിയെ പട്ടീന്നൊക്കെ വിളിക്കണേ അത് പട്ടിയല്ലല്ലോ പശു അല്ലേ ഇത് ശരിക്കും പട്ടി അയ്യോ എന്നിട്ട് എന്നിട്ട് എന്താ എന്റെ വയറ് വയറു അതെ അല്ലെങ്കിൽ കുട്ടിക്കൊരു സഹായം ചെയ്തു തരാൻ പറ്റുമോ എന്താ ഒരു പാട്ട് പാടി തരാൻ പറ്റുമോ ഒരു താരാട്ട് പാട്ട് അതും കേട്ട് കിടന്ന് ഉറങ്ങാനോന്ന് വെച്ചിട്ടാ അയ്യോ ചേടാ മനുഷ്യന് കാലെടുത്ത് കുത്താൻ നിവൃത്തിയില്ലാത്ത വിധത്തിലാണല്ലോ ഈ സ്വാമി അവിടെ ഗ്രില്ലെന്ന് എന്ന് വെച്ച് മനുഷ്യൻ നടക്കണ്ടേ വേണ്ട ചവിട്ടണ്ട ഇതല്ല ഇതിനപ്പറം ചാടി ജോസ് വന്നേ ഇത്ര ഇറങ്ങി വരുന്നത് അതെ ഇന്നലെ രാത്രി ആരും കഴിച്ചില്ല അതുകൊണ്ട് ഇറങ്ങി സ്പീഡ് കൂടി പോയി എന്താ പേടിച്ചു എഴുന്നേറ്റ് പോയിക്കോളാം ഈ തലേടന്മാരെയപ്പൊന്ന് മാറിച്ച് കുട്ടി ശക്തില്ലാത്തോണ്ടാ പേസ്റ്റ് മോളി പോയിട്ട് അല്ലേ എവിടെ മോത്തിരിക്കണേ ആണോ അപ്പൊ ഞാൻ ഇതോണ്ട് അഡ്ജസ്റ്റ് ചെയ്തോളാം ഇവിടെ ഇരിക്ക പിന്നെയോ നമസ്കാരം ചെയ്യുന്ന നടത്തം വന്നാണോ അടിഞ്ഞാട്ടോ അലവിലാത്താനോ കാണിക്കുന്നത് ഇളിക്കുന്നുണ്ട് കോരങ്കത്തി അവൻ ആരാണെന്ന് നീ പറയണ്ട അവനെ കൊണ്ട് എന്താ പറയിപ്പിച്ചോളാം ആണുങ്ങളെ ഒരു കാര്യം താമസിച്ചിരിക്കുന്നത് അതും പ്രായപൂർത്തിയാണ് പെണ്ണുള്ള വീട്ടില് മര്യാദക്ക് അവനെ ഇറക്കി വിട്ടോ ഞാൻ ഞാൻ കാണിച്ച അവര് പറഞ്ഞിട്ടാ ഞാനോട് അല്ലാതെ എന്നിട്ട് ഞാൻ കാണിച്ചോ പറ്റി താമസിപ്പിച്ചത് നിനക്ക് കണ്ടോളൂ അവരുടെ കാറ്റും വേണ്ട താമസവും വേണ്ട മര്യാദക്കാരോട് നിറഞ്ഞിട്ടോണം ഇതൊക്കെ എന്നോട് പറയുന്ന എന്തിനാ എരിമേലി എരിമേലിയാ നിങ്ങടെ കൊണ്ടുപോകുന്നത് എരിമേലി ആ എങ്കിൽ അവനെ ഇന്ന് ഞാൻ തട്ടും ഇന്റെ അവ

നിങ്ങള് മൂന്നാളും സംഭവിച്ചിട്ടല്ലേ ഞാൻ ആ സാമിയെ വീട്ടിൽ കെട്ടിട്ട് ആസ്വമിച്ചത് ഇമ്പതെ നോക്കി ഉള്ള മദ്യപാനം എല്ലാം കുടിച്ചിട്ട് ഞങ്ങളെ കൊല്ലാൻ വരുന്നു പെണ്ണിടാ നിന്റെ പെണ്ണ് എന്റെ മോളെ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കും അച്ഛാ നീടാ കേ സാമി ഉണ്ടല്ലോ അയാൾ എന്റെ മോളെ കെട്ടാൻ പോവാ അതിനാ ഞാൻ േമാ റൂട്ടിലേക്ക് പല്ലോടത്തും പറഞ്ഞ ഏതോടത്തിന്റെ പേരും പറഞ്ഞ് തമ്മി തൊല്ലുന്നോ ഊടാ ഊന്നൂടെ ഞാൻ റാവുത്തോട് പറയാ മര്യാദയ്ക്ക് അവർ ഇറങ്ങി വിട്ടോണം ഇല്ലേ അവന്റെ അവളം പോയി അങ്ങനെ വാ അന്ന് തന്നെ ആണാക്കി കൂട്ടാടാ മര്യാദയ്ക്ക് ഉണ്ടല്ലോ രണ്ടിനെ ഞാൻ ചവിട്ടി പുറത്തിറയും പന്നിയോടെ എന്റെ വീട്ടിൽ നിന്ന് ഈ അവനെ ചവിട്ടി പുറത്തെറക്കോ എന്നവൻ ആരാണെന്ന് അറിയോ എന്റെ മോനാടാ മൂസാനാടാ അവനീ ചവിട്ട് കാലിയറങ്ങി സ്വാമിവാമി എന്ത് ഭ്രാന്തായി കാണിക്കണേ എങ്ങോട്ടെ പോണേ അവിടെ എന്ത് പണ്ടാണെങ്കിലും നടക്കട്ടെ നമ്മൾ വന്നത് ഈ പണിക്കല്ലല്ലോ ഞാൻ പറഞ്ഞു ഒന്ന് കേക്ക് 的小美。<痛> <noise> താമസിക്കാൻ പാടില്ല താമസിച്ചത് കൊണ്ട പ്രശ്നങ്ങൾ ഉണ്ടോ എത്രയും പെട്ടെന്ന് വേറൊരു സ്ഥലം കണ്ടുപിടിക്കണം നമസ്കാരം എന്താ ഈ പട്ടാളം പുതുതായിട്ട് താമസിക്കാൻ വന്നവരാ ഓ ൂർത്തിനാട്ടെ ഞാൻ നിങ്ങളുടെ ഒരു ആരാധകനാണ് ഓഹോ നിങ്ങളുടെ സർവ്വകൃതികളും ഞാൻ വായിച്ചു അവസാന എഴുതിയ പുസ്തകം അത് എഴുതാനാണല്ലോ ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് കോളനിക്കാരെ കരയെ പറ്റി അതെ ഇദ്ദേഹവും സാഹിത്യകാരനാണോ അല്ലെ ചേട്ടാ ഞങ്ങക്ക് ചെറിയൊരു സഹായം ചെയ്യണം എന്താ വേണ്ടെന്ന് പറഞ്ഞോളൂ പറഞ്ഞോളൂ ഞങ്ങൾ ഇവിടെ താമസിക്കുന്ന സ്ഥലത്ത് എഴുതാൻ പറ്റിയ ഒരു അന്തരീക്ഷമല്ല സമാധാനം വേണം അതുകൊണ്ട് അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ എവിടെയെങ്കിലും താമസിക്കാൻ ചെറിയൊരു സൗകര്യം ചെയ്ത് കിട്ടിയാൽ എന്റെ കൂടെ താമസിച്ചൂടെ എന്താ ബുദ്ധിമുട്ടുണ്ടോ ബുദ്ധിമുട്ടില്ല മാത്രമേ ഒരു ബുദ്ധിമുട്ടുള്ളൂ കൊറേ കാലം കൂടിയിട്ട് രണ്ട് മനുഷ്യർ എന്റെ മുമ്പിൽ വരുന്നത് അതിന്റെ ഒരു സന്തോഷ ഇങ്ങോട്ട് ഇവിടെ ഇവിടെ മൃഗങ്ങളല്ലേ ഇരുകാലി മൃഗങ്ങൾ മനുഷ്യരും ഇങ്ങനെ ചെയ്യുവോ ആ മൂസാ ചേട്ടന്റെ സ്ഥലത്ത് വാടകം കൊടുക്കാതെ ഒഴിഞ്ഞും കൊടുക്കാതെ അക്രമവും കാണിച്ച് ഇവരിങ്ങനെ ആ പിന്നൊരു കാര്യമുണ്ട് മൂസാ സേട്ടൻ യുവന്മാരെ അങ്ങനെ അങ്ങോട്ട് ഒഴിപ്പിക്കാൻ പറ്റില്ല കാരണം ഇവര് വാടകക്കാരാണെന്നോ കയ്യേറ്റക്കാരാണോ എന്നോ ഒരു രേഖയും സേട്ടുവിന്റെ കയ്യിലില്ല പക്ഷേ ആ രേഖ എന്റെ കയ്യിലുണ്ട് ഇവന്മാരെ എല്ലാം കുടിയൊഴിപ്പിക്കാനുള്ള രേഖ എന്റെ കയ്യിലുണ്ടെന്ന് നിങ്ങൾക്ക് കാണണോ കാണാം കണ്ടോളൂ ഇതാണ് ആ രേഖ എന്റെ കയ്യിലുള്ള രേഖ ആ പ്രാന്തന്റെ വെട്ടോയെ വീട്ടിൽ അത് ശരി നീയൊക്കെ ഇവിടെ വീട് വീടാന്നിരും വാടക താമസിക്ക അല്ലെ അതെ ഞങ്ങള് മാധവമ്മയുടെ വീട്ടിൽ താമസിക്കുകയാണെങ്കിൽ ഞങ്ങളെ കൊന്നുകളയെന്നാണ് വട്ടപ്പള്ളി പറഞ്ഞിരിക്കുന്നത് അവൻ പറയാനായിട്ട് ഒഴിയാൻ പോവാ നിങ്ങൾ അവിടെ താമസാ മതി ഞാൻ പറയുന്ന അനുസരിച്ചാൽ മതി ഞങ്ങൾ കാരണം നിങ്ങൾ തമ്മിൽ വഴക്കിട്ടുണ്ടാകും ഞങ്ങൾ മാറിക്കോളാളാ മാറിക്കോളാല്ലോ ഇനി എങ്ങാനും നിങ്ങൾ അവിടെ നിന്ന് മാറിയാ കൊല്ലുന്നത് ഞാനായിരിക്കും ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ഞാൻ പറയാ നമുക്കത് സമാധാനമായിട്ട് പറഞ്ഞിട്ട് സമാധാനം